Hi all, welcome to Football Arena. ഈ സമ്മർ Transfer ജാലകം വളരെ സജീവമായി കൊണ്ട് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. Liverpool ഇന് രണ്ട് സൂപ്പർ താരങ്ങളെ നഷ്ടമായിരുന്നു. വിങ്ങറായ ലൂയിസ് ഡയസ് ബയേണിലേക്ക് പോയി. അതേസമയം സ്ട്രൈക്കറായ ഡാർവിൻ ന്യൂനസിനെ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത് അൽ ഹിലാലാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ട്രൈക്കറെയും വിങ്ങറെയും Liverpool ഇന് ഇപ്പോൾ ആവശ്യമുണ്ട്. സ്ട്രൈക്കർ പൊസിഷനിലേക്ക് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ താരമായ ഇസാക്കിന് വേണ്ടിയുള്ള അവരുടെ ശ്രമങ്ങൾ തുടരുകയാണ്. കൂടാതെ ഒരു വിങ്ങറെ ഇപ്പോൾ Liverpool ഇന് താല്പര്യമുണ്ട്. രണ്ട് താരങ്ങളെയാണ് പ്രധാനമായും Liverpool പരിഗണിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരാൾ പി എസ് ജിയുടെ സൂപ്പർ താരമായ ബ്രാഡ്ലി ബാർക്കോളയാണ്, മറ്റൊരാൾ റയലിന്റെ സൂപ്പർ താരമായ Rodrygo ഗോസ് ആണ്. ഈ രണ്ടിൽ ഒരു താരത്തെ എത്തിക്കാനാണ് Liverpool ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. അതേസമയം Psg ബാർക്കോളയെ നിലനിർത്താനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സൂപ്പർ താരത്തെ കൈവിടാൻ അവർക്ക് താല്പര്യമില്ല. എന്നാൽ ഈ താരത്തെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പകരം Rodrygo ഗോസിനെ എത്തിക്കാൻ ഇപ്പോൾ പി എസ് ജിക്ക് താല്പര്യമുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അതായത് റോഡ്രിഗോയെ സ്വന്തമാക്കാൻ Liverpool ഇനും പി എസ് ജിക്കും താല്പര്യമുണ്ട്. അത് ബാർക്കോളയുടെ ഭാവിയെ ആശ്രയിച്ചുകൊണ്ടാണ് നിലകൊള്ളുന്നത്. ഏതായാലും ഇക്കാര്യത്തിലെ പുരോഗതികളൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. Rodrygo ഗോസിനെ സ്വന്തമാക്കാൻ ഒരുപാട് ക്ലബ്ബുകൾക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഇതുവരെ റയലിന് ഓഫറുകൾ ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വിവരം. ക്ലബ്ബ് വിടണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാൻ Rodrygo ഗോസിന് സാധിച്ചിട്ടുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.